നമുക്ക് എളുപ്പത്തിലൊരു mutton curry തയ്യാറാക്കിയാലോ? അപ്പോൾ അതാ ഞാനിവിടെ 1 കിലോ മട്ടൺ കഴുകി നല്ലപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം കുറച്ച് സവോള ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളകും മല്ലിപ്പൊടിയും എല്ലാം കൂടി വഴറ്റിയിട്ട് ചേർക്കുമ്പോൾ വീണ്ടും നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം കൈ വെച്ച് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. നമുക്കിപ്പോൾ അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. കൈ കഴുകിയിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ മട്ടൺ വരട്ടിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ അവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല അടി കട്ടിയുള്ള അത് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 4 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് സവോള നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ സവോള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. അത് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ വേവിച്ചപ്പോൾ കുറച്ചിട്ടിട്ടുണ്ട്. നോക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്യാം. നല്ലപോലെ മിക്സാക്കുക. മസാലയൊക്കെ നല്ലപോലെ വഴണ്ട് വരണം. തീ കുറച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. പെരുംജീരകത്തിൻ്റെ പൊടി ഇതൊക്കെ നല്ലപോലെ ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ ഇത് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കണ ഒരു mutton curry യാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതാ ഇത് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ മട്ടൻ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഇത് മിക്സാക്കിയിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇതിൽ വെന്തപ്പോൾ വന്നിട്ടുള്ള വെള്ളമാണ്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പം വെള്ളമൊന്ന് വറ്റി വരട്ടെ. ഇതാ അവിടെ mutton curry യുടെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയ്ക്ക് മതിയാവും. നമുക്കിനി ഇതിലേക്ക് കുറച്ചൊരു ചാറും അങ്ങനെ വഴറ്റിയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഞാനിവിടെ കുറച്ച് കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള mutton curry. ഇങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഇത് ചാറോട് കൂടിയിട്ടുള്ള mutton കറിയാവും. ഞാൻ കുറച്ചുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്, ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറി വരുമ്പോൾ വെള്ളം കുറച്ചും കൂടി വറ്റി വരും. നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.